Indian colleges forum Kerala ചാപ്റ്ററിന്റെ സഹകരണത്തോടെ മരവട്ടം grace Valley arts and science കോളേജിൽ ഏകദിന വെബിനാർ സംഘടിപ്പിച്ചു. UGC മുൻ സെക്രട്ടറിയും ICF ദേശീയ അധ്യക്ഷനുമായ ഡോക്ടർ GD Sharma പരിപാടി ഉദ്ഘാടനം ചെയ്തു. UGC മുൻ സെക്രട്ടറിയും ICF ദേശീയ അധ്യക്ഷനുമായ ഡോക്ടർ GD Sharma webinar ഉദ്ഘാടനം ചെയ്തു. ഗ്രേസ് വാലി കോളേജ് പ്രിൻസിപ്പലും ICF Kerala ഘടകം സെക്രട്ടറിയുമായ ഡോക്ടർ M Usman അധ്യക്ഷനായി. കുട്ടിക്കാനം Marian college autonomous principal doctor Ajimon George സഹാധ്യക്ഷനുമായി. ICF ദേശീയ നിർവാഹക സമിതി അംഗവും MES college സെക്രട്ടറിയുമായ ഡോക്ടർ P Muhammad Ali ആമുഖ പ്രഭാഷണം നടത്തി. ഗ്രേസ് വാലി മാനേജർ ഫൈസൽ വാഫി ആശംസാ പ്രസംഗവും നടത്തി. വിവിധ കോളേജുകളിൽ നിന്നുള്ള 4 വർഷ ബിരുദ കോഴ്സ് കോർഡിനേറ്റർമാരായ ഡോക്ടർ നബിൽ റഹ്സിൻ, അഡ്വക്കേറ്റ് ബിജു പി മാണി, മുഹമ്മദ് ഷമീർ, മുഹമ്മദ് റിഷാദ്, ഡോക്ടർ അഷ്റഫ് വാളൂർ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കേരള പ്രിൻസിപ്പൽസ് കൗൺസിൽ അധ്യക്ഷൻ doctor GS Girish Kumar, higher education council research officer doctor T Shafeeq, doctor E John Mathew, doctor Safeer Athikkodan, doctor Ajims P Muhammad, doctor Asha S Mathew തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. R Seethalakshmi, Abdul Noor, KV Varna, PP Muneer, PK Muhammad Safwan, Muhammad Ramees എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. കേരളത്തിലെ കോളേജുകളിൽ കഴിഞ്ഞ വർഷം നടപ്പാക്കിയ 4 വർഷ ബിരുദ കോഴ്സുകളുടെ പോരായ്മകൾ പരിഹരിച്ച് ഈ വർഷം നടപ്പാക്കണമെന്ന് വെബിനാർ ആവശ്യപ്പെട്ടു. News desk, media vision.